നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ semifinal ഇൽ അഫ്ഗാനിസ്ഥാന്റെ മാജിക് നടന്നില്ല. ദക്ഷിണാഫ്രിക്കയോട് നാണം കെട്ട തോൽവി ടീം ഏറ്റുവാങ്ങുകയായിരുന്നു. ഒൻപത് വിക്കറ്റിനാണ് ദക്ഷിണാഫ്രിക്ക അഫ്ഗാനിസ്ഥാനെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ പതിനൊന്ന് ദശാംശം അഞ്ച് ഓവറിൽ അൻപത്തിയാറ് റൺസിൽ ഓൾ ഔട്ട് ആയപ്പോൾ മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്ക ഒൻപത് വിക്കറ്റും അറുപത്തിയേഴ് പന്തും ബാക്കി നിൽക്കെയാണ് വിജയം കണ്ടത്. അഫ്ഗാന്റെ പോരാട്ട വീര്യം സെമിയിൽ കാണാനായില്ല എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. ഈ ഒരു ടൂർണമെന്റിൽ വമ്പന്മാരെ അടക്കം ഞെട്ടിച്ച ടീമാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അഫ്ഗാന്റെ പുറത്താകൽ ക്രിക്കറ്റ് ലോകത്തെ സംബന്ധിച്ച ഞെട്ടിക്കുന്നത് തന്നെയാണ്. അഫ്ഗാന്റെ തോൽവിക്ക് കാരണമായി പലതുമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ പ്രധാനമായും രണ്ട് പിഴവുകളാണ് അഫ്ഗാൻ ഇവിടെ കാട്ടിയത്. അതിൽ ഒന്നാമത്തേത് പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതാണ്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള അഫ്ഗാന്റെ തീരുമാനം വലിയ മണ്ടത്തരമായി പോയി. എക്സ്ട്രാ ബൗൺസും നല്ല സ്വിങ്ങും വേഗവും പിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. എന്നാൽ പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാതെ ബോളിംഗ് നിരയുടെ കരുത്ത് മാത്രം ചിന്തിച്ചാണ് അഫ്ഗാൻ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തത്. പിച്ചിലെ സ്വിങ്ങിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ആദ്യ ഓവർ മുതൽ അഫ്ഗാൻ ബാറ്റർമാർ കൂടാരം കയറിക്കൊണ്ടേയിരുന്നു. അഫ്ഗാൻ നിരയിൽ ഒരാൾ മാത്രമാണ് രണ്ടക്കം കടന്നതെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് പത്ത് റൺസ് എടുത്ത അസ്മത്തുല്ല ഒമർസായിയാണ്. റഹ്മാനുള്ള ഗുർബാസ് ഡക്കിന് മടങ്ങിയപ്പോൾ ഇബ്രാഹിം സദ്രാൻ രണ്ട് റൺസ് എടുത്തും പുറത്തായി. ഗുൽബാദിൻ നൈബ ഒൻപത് റൺസാണ് എടുത്തത്. മുഹമ്മദ് നബിയാകട്ടെ അക്കൗണ്ട് തുറക്കാതെ മടങ്ങിയപ്പോൾ rashidkhan നേടിയത് എട്ട് റൺസ്. വാലറ്റത്തിനും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ഇതോടെയാണ് അൻപത്തിയാറ് റൺസിൽ അഫ്ഗാൻ കൂടാരം കയറിയത്. അഫ്ഗാന്റെ ടി ട്വന്റിയിലെ ഏറ്റവും കുറഞ്ഞ ടീം ടോട്ടലാണ് ഇത്. കൂടാതെ ടി ട്വന്റി ലോകകപ്പ് സെമിയിലെ ഏറ്റവും ചെറിയ ടീം ടോട്ടൽ എന്ന നാണക്കേടും അഫ്ഗാന് സ്വന്തമായി. അഫ്ഗാന് പറ്റിയ പിഴവിനെ നന്നായി മുതലാക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചു എന്നതും പറയേണ്ട ഒരു കാര്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ പേസർ മാർക്കോ യാൻസനും ഇടം കയ്യൻ സ്പിന്നർ തബ്രൈസ് ഷംസിയും മൂന്ന് വിക്കറ്റുകൾ വീതം പങ്കിട്ടപ്പോൾ കഗീസോ റബാദയും ആൻഡ്രിഷ് നോക്ടയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. അഫ്ഗാനിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ ബാറ്റിംഗ് നിരയ്ക്ക് സാധിച്ചില്ല. അഫ്ഗാൻ നായകൻ റാഷിദ് ഖാന് മറ്റൊരു വലിയ അബദ്ധവും പറ്റിയിട്ടുണ്ട്. ബൗളിങ്ങിന് ഇറങ്ങിയ അഫ്ഗാൻ അഞ്ച് റൺസ് എടുത്ത ക്വിന്റൺ ഡീകോക്കിനെ തുടക്കത്തിലെ പുറത്താക്കി. ദക്ഷിണാഫ്രിക്കയെ സമ്മർദ്ദത്തിലാക്കാനുള്ള സുവർണാവസരമായിരുന്നു അഫ്ഗാൻ ഇതിലൂടെ ലഭിച്ചത്. രണ്ടാം ഓവറിൽ എയ്ഡൻ മാർക്രമിന്റെ വിക്കറ്റ്, അതായത് ക്യാച്ചാണ് ലഭിച്ചത്. അത് കീപ്പർക്ക് ലഭിച്ചതാണ്. നവീൻ ഉൽഹാക്കിന്റെ ഓവറിലായിരുന്നു ഇത് നടന്നത്. എന്നാൽ നവീനും വിക്കറ്റ് കീപ്പർ റഹ്മാനുള്ള ഗുർബാസും അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഔട്ട വിളിച്ചില്ല. റിവ്യൂ നൽകാൻ ഇവർ ആവശ്യപ്പെട്ടെങ്കിലും നായകൻ rashidkhan ഇതിനും തയ്യാറായില്ല. റാഷിദ റിവ്യൂവിനോട് വലിയ താല്പര്യം കാട്ടാതെ നവീനോട് പന്തെറിയാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് കൃത്യമായി ഔട്ടാണെന്ന് പിന്നീട് റീപ്ലേകളിൽ തെളിഞ്ഞിരുന്നു. എന്നാൽ റാഷിദ് ഇത് അവഗണിച്ചതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയത്. ഈ ഒരു വിക്കറ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബൗളർമാർക്ക്, അഫ്ഗാൻ ബൗളർമാർക്ക് തങ്ങളുടെ ആധിപത്യം സൃഷ്ടിക്കാൻ ഒരു പക്ഷേ സാധിക്കുമായിരുന്നു. ആ ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിര നിര ഒന്നടങ്കം ഒരു പക്ഷേ തകരുമായിരുന്നു.
വാശിയേറിയ മത്സരമായിരുന്നു ഒരുപക്ഷെ പിന്നീട് നടക്കേണ്ടത്. എന്തായാലും ഈ വിക്കറ്റ് കൂടി വീണിരുന്നെങ്കിൽ സമ്മർദ്ദം നിലനിർത്തി ദക്ഷിണാഫ്രിക്ക അല്പമെങ്കിലും വിറപ്പിക്കാൻ അഫ്ഗാന് സാധിക്കുമായിരുന്നു. റാഷിദിന്റെ ഈ ഒരു പിഴവ് വഴിവെച്ചത് അഫ്ഗാന്റെ വലിയ തോൽവിക്ക് കൂടിയാണ്. റീസ ഹെൻറിക്സും എയ്ഡൻ മാർക്രമും ചേർന്ന് അനായാസമാണ് ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് നയിച്ചത്. എന്തായാലും അഫ്ഗാന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലായിരുന്നുവെങ്കിൽ പോലും ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് അഫ്ഗാൻ മടങ്ങുന്നത്.